നമസ്കാരം പ്രിയരെ, ഏവർക്കും സ്വാഗതം. നമ്മൾ കുറേ ദിവസങ്ങളായി, ഏകദേശം 12 ദിവസങ്ങളായി ഒരാളുടെ റെസ്ക്യൂ അത് എത്രത്തോളം വിജയകരമായി നമ്മളുടെ ചെവിയിലേക്ക് ആ വാർത്ത എത്തുമെന്നുള്ള ആകാംക്ഷ നിറഞ്ഞ ആ ഒരു രീതിയിൽ നാം ഇങ്ങനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. കേരളക്കരെ ആകെ ഉറ്റുനോക്കുന്ന ഒന്നാണ് അർജുൻ്റെ മിസ്സിങ്. കർണാടകയിലെ ഷിരൂരിലെ കഴിഞ്ഞ 12 ദിവസങ്ങൾക്ക് മുമ്പ് നഷ്ടപ്പെട്ട അർജുനെ ഇതുവരെ കണ്ടെത്തുവാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ആ കുടുംബം അനുഭവിക്കുന്ന മനോവിഷമം എത്രത്തോളം, അതിൻ്റെ അഗാധത, അതിൻ്റെ ആഴം എത്ര വ്യാപ്തിയുള്ളതാണ് എന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. ഈ 2024 ജൂലൈ 27 ഈ ദിവസം എത്തുമ്പോൾ അർജുൻ്റെ മിസ്സിങ് 12-ാം ദിവസം. കർണാടകയിലെ ഷിരൂരിന് അവിടെ രക്ഷാദൗത്യത്തിന് ഇന്ന് ചുക്കാൻ പിടിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന പേര് ഈശ്വർ മൽപ്പെ. ഈശ്വരൻ്റെ രൂപത്തിൽ ഈശ്വർ മൽപ്പയുടെ സംഘം അവിടെ എത്തിയിട്ടുള്ളതാണോ? അർജുൻ എവിടെ? അർജുനെ എന്തേ ലഭിക്കാത്തെ? മിസ്സിങ് നടന്ന് 12 ദിവസം കഴിഞ്ഞിട്ടും അർജുനെ നമുക്ക് കണ്ടെത്താനായിട്ട് കഴിഞ്ഞില്ലല്ലോ എന്നുള്ള വിഷമം വളരെ നമ്മളിലെ ആകാംക്ഷ ജനിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ രക്ഷാദൗത്യത്തിന് ചുക്കാൻ പിടിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന പേര് ഈശ്വർ മൽപ്പയുടേതാണ്. കടലിൻ്റെ, പുഴയുടെ ആഴത്തെട്ട് കൈവെള്ള പോലെ അറിയാവുന്ന ഒരു മനുഷ്യനാണ് ഈശ്വർ മൽപ്പെ. അപ്പോൾ ഈ ഈശ്വർ മൽപ്പയെ രക്ഷാദൗത്യത്തിൻ്റെ ഭാഗമായിട്ട് ഇദ്ദേഹമാണ് ഇന്ന് അവിടെ എത്തിയിട്ടുണ്ട്. മൽപ്പെ എന്നുള്ള ഒരു കടലോര ഗ്രാമത്തിൽ, കർണാടകയിലെ ഒരു കടലോര പ്രദേശമാണ് മൽപ്പെ. അവിടെ നിന്നുള്ള ഒരു എന്താ പറയുക, ഒരു ഫിഷർമാൻ ആണ് ഇദ്ദേഹം. അദ്ദേഹത്തിന് കടലിനെ, പുഴയെ, അതിൻ്റെ ആഴം, അതിൻ്റെ അടിത്തട്ട് എല്ലാം വളരെ കൃത്യമായി അറിവുള്ള, അഗാധമായ അറിവുള്ള ഒരാൾ തന്നെയാണ്. അപ്പോൾ നാം ഇതിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഈ ഒരു ദുരന്തം നടന്ന് ഇന്നേക്ക് 13-ാം ദിവസം എത്തുമ്പോഴും നാം മറ്റൊരു ഇവൻറ്റിലേക്ക് കൂടി ഒന്ന് കണ്ണോടിക്കുന്നത് നന്നായിരിക്കും. കാരണം എന്തെന്നാൽ 2010 നടന്ന കൊപ്പിയോക്കോ മൈനിങ് ഇൻസിഡൻറ്റ്, ഇതൊരു ആക്സിഡൻ്റായിട്ട് നടന്ന കേസാണ്. അപ്പോൾ ഈ ഒരു ആക്സിഡൻറ്റിൽ നീണ്ട 17 ദിവസം കഴിഞ്ഞാണ് റെസ്ക്യൂ സംഘത്തിന് മിഷൻ കംപ്ലീറ്റ് ചെയ്ത് സക്സസ്ഫുള്ളായി അതിലകപ്പെട്ടവരെ രക്ഷിക്കാനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ ഇന്നും അവർ ജീവിച്ചിരിക്കുന്നു എന്നതാണ്. അപ്പം നമ്മൾ എന്തിനാ അനാവശ്യമായ വാർത്തകൾ സൃഷ്ടിച്ച് ജനങ്ങളിലേക്ക് അല്ലെ മറ്റുള്ളവരിലേക്ക് അർജുൻ്റെ ഫാമിലിക്ക് ഒരു വിഷമം ഉണ്ടാക്കുന്ന തരത്തിലുള്ള വാർത്തകളുമായിട്ട് നമ്മൾ മറ്റുള്ളവരിലേക്ക് പോകേണ്ട കാര്യമുണ്ടോ? ഈശ്വർ മൽപ്പയുടെ രൂപത്തിൽ എന്തെങ്കിലും അതിശയം പ്രവർത്തിക്കുമോ? മൽപ്പയും സംഘവും 8 പേരടങ്ങുന്ന സംഘമാണ് അവരെത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ സംഘത്തിന് എന്തെങ്കിലും ഇന്നലെ വരെ ചെയ്യാൻ കഴിയാതിരുന്ന എന്തെങ്കിലും ഇവർക്ക് ഇവിടെ ചെയ്യാനായിട്ട് സാധിക്കുമോ? കഴിഞ്ഞ 12 ദിവസം നല്ല രീതിയിലുള്ള എന്തെങ്കിലും വാർത്തകൾ നമുക്ക് കിട്ടിയിരുന്നോ? ഇല്ല. 12-ാം ദിവസം കടലിൻ്റെ മക്കൾ ഈശ്വരൻ്റെ രൂപത്തിൽ എത്തിയോ അവിടെ എന്നതാണ് നാം ചിന്തിക്കേണ്ടത്. അതാണ് ഈശ്വർ മൽപ്പെ ഒരു രൂപ പോലും പ്രതീക്ഷിക്കാതെ, ഒരാൾ തൻ്റെ സ്വന്തം ജീവൻ പോലും വകവയ്ക്കാതെ ഈ രക്ഷാദൗത്യത്തിന് ചുക്കാൻ പിടിക്കാൻ വന്നിരിക്കുകയാണ്. അദ്ദേഹം ആവശ്യപ്പെടുന്നത് ഈ കടൽ ആഴം എത്രയുണ്ട്, അതിന്റെ അഗാധത, ആഴപ്പരപ്പ്, ഇതെല്ലാം അറിയാവുന്നത് കൊണ്ട് തന്നെ ഈ ഒരു സംഘത്തിൽ ഈ ദൗത്യത്തിൽ ഏർപ്പെടുന്നതിനിടയിൽ തന്റെ പക്കലുള്ള ഓക്സിജൻ അതിന്റെ അളവ് തീർന്നു പോയാൽ ആ ഓക്സിജൻ കുറച്ച് ഫില്ല് ചെയ്ത് തരണം എന്നത് മാത്രമാണ് അദ്ദേഹം ഒരു ആവശ്യം. അല്ലെങ്കിൽ പണമോ അല്ലെങ്കിൽ അവാർഡോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പദവിയോ ഒന്നും അദ്ദേഹം ഇവിടെ ആവശ്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഷിരൂരിലെ ഗംഗാവലി പുഴ, അവിടെയാണ് ഈ അപകടം നടന്നിരിക്കുന്നത്. ആ പുഴയുടെ ഒഴുക്കോ 6.8 നോട്ടാണ്. അതായത് കിലോമീറ്റർ പെർ അവർ സ്പീഡ് നോക്കിയാലോ 12.59 കിലോമീറ്റർ പെർ അവർ ഒഴുക്കാണ് ഇതിനുള്ളത്. നിസ്സാര കാര്യമാണോ? നിസ്സാര ഒഴുക്കാണോ? അല്ല. ഡെബ്രിസ്, അതായത് മണ്ണും മരക്കഷ്ണങ്ങളും ഒഴുകുന്ന ഈ പുഴയിൽ ഇദ്ദേഹം എടുത്തു ചാടിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പേരാണ് ഈശ്വരന്റെ പേരുള്ള ഈശ്വർ മൽപ്പെ. അപ്പോൾ ഈ ഈശ്വർ മൽപ്പെ എന്ന 45-കാരൻ അദ്ദേഹം ഉടുപ്പി ടൗണിൽ നിന്നും, കർണാടകയിലെ ഉടുപ്പി ടൗണിൽ നിന്നും 6 കിലോമീറ്റർ മാറി നിൽക്കുന്ന മൽപ്പെ എന്ന കടലോര പ്രദേശത്ത് ഉള്ളയാളാണ്. അപ്പോൾ മൽപ്പെ സ്ഥലപ്പേരാണെങ്കിലും ഈശ്വർ മൽപ്പെ എന്ന നാമധേയത്തിന് അതിലെ ഒരു പറ്റം ആളുകളുടെ കൂട്ടായ്മയിൽ നിന്നും ഉയർന്നു വരുന്നതാണ്. ഷിരൂരിൽ ഗംഗാവലി പുഴയിലെ രക്ഷാദൗത്യത്തിൽ പങ്കുചേർന്നിരിക്കുന്ന ഇവർ, ഈശ്വർ മൽപ്പയ്ക്കൊപ്പമുള്ള മറ്റുള്ളവർ, ഇവരെല്ലാവരും അവർ ചെയ്തു പോയ രക്ഷാകർമ്മങ്ങൾ, രക്ഷാദൗത്യങ്ങൾ, നിരവധി പുരസ്കാരങ്ങളാണ് ഇവർക്ക് നേടിയെടുക്കുവാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അദ്ദേഹത്തെ അറിയപ്പെടുന്ന പേര് തന്നെ he is the Aquaman of Karnataka എന്നാണ്. കർണാടകയിലെ ഫിഷർമാൻ എന്ന രീതിയിൽ അക്വാമാൻ ഓഫ് കർണാടക എന്ന പേരിലാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. 100 അടി താഴ്ചയിൽ നിന്ന് പോലും 200-ലധികം ആളുകളെ ഇദ്ദേഹം രക്ഷിച്ചിട്ടുണ്ട്. ഈ ഗംഗാവലി പുഴയുടെ ആഴം അദ്ദേഹത്തിനും അദ്ദേഹത്തിലെ പങ്കാളികൾക്കും അദ്ദേഹത്തിന്റെ പങ്കാളികൾക്കും വളരെ നന്നായിട്ട് അറിയാവുന്നതുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ദൗത്യം ഇവിടെ ഇവരേറ്റെടുത്ത് നടത്തുമ്പോൾ ഇവരെ ഈ രക്ഷാദൗത്യം ചെയ്യുവാൻ അനുവദിക്കുക, ഇറക്കിവിടാൻ അർജുനെയും കൈപിടിച്ച് കൊണ്ടുവരാനായിട്ട് ഇവർക്ക് കഴിയണം എന്നതാണ് നമ്മുടെ പ്രാർത്ഥന. അപ്പോൾ ഈ രക്ഷാദൗത്യത്തിലേക്ക് ഇറക്കി വിടാൻ ഇവരെ ബന്ധപ്പെട്ടവർ അനുവദിച്ചുകൊണ്ട് അർജുനെ പുഴയിൽ നിന്നും തിരിച്ച് അർജുൻ ഏതെങ്കിലും തരത്തിൽ ആ ഒരു റെസ്ക്യൂ സമയത്ത് അല്ലെങ്കിൽ ആ അപകട സമയത്ത് പുഴയിലൂടെ ചാടി എന്താ പറയുക നീന്തി കടക്കുവാൻ ശേഷിയുള്ള ആളാണെങ്കിൽ ഏതെങ്കിലും തരത്തിൽ എങ്ങോട്ടെങ്കിലും പോയി രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിലോ നമുക്ക് അങ്ങനെ ചിന്തിച്ചുകൂടെ? അപ്പോൾ അർജുന്റെ രക്ഷ ദൈവം ഏറ്റെടുത്ത് അർജുനെ ജീവനോട് തന്നെ നമ്മുടെ ഇടയിലേക്ക് ആ കുടുംബത്തിന്റെ കാവൽക്കാരനായി വീണ്ടും എത്തിച്ചു കൊടുക്കട്ടെ എന്ന ശുഭാപ്തി വിശ്വാസത്തിൽ ഞാനും നിങ്ങൾക്കൊപ്പം. അപ്പോൾ ഈ വീഡിയോ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ രക്ഷാദൗത്യത്തിന് ചുക്കാൻ പിടിച്ചിരിക്കുന്ന നമ്മുടെ മൽപ്പെ, ഈശ്വർ മൽപ്പെ. അപ്പോൾ ഈശ്വർ മൽപ്പയ്ക്ക് എല്ലാവിധ വിജയാശംസകളും അർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് നൽകുകയാണ്. Okay, thank you, thank you for supporting, thank you all, thank you for watching.